ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ വ്യാഴം വക്രിയവസ്ഥയിലേക്ക് 120 ദിവസം നിർണായകമായ ദിവസങ്ങളാണ് നിങ്ങൾക്കും. 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ 120 ദിവസങ്ങൾ. ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? നേരത്തെ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും ഒന്നുകൂടെ പരിശോധിക്കും. അതുപോലെ തന്നെ പഴയ കാര്യങ്ങൾ തിരിച്ചു വരും. ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന ഒരു കാലമായിരിക്കും ഈ സമയം. ഈ സമയം ഒരു ശിക്ഷയല്ല, പരിശോധനയുടെ ശരിയാക്കലിൻ്റെയും സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഫലങ്ങൾ കിട്ടുന്നത് ആ ഗ്രഹം ഏത് ഭാവത്തിലാണ് വക്രിയാവസ്ഥയിൽ പോകുന്നതെന്നും, പിന്നെ വ്യാഴത്തിൻ്റെ 3 ദൃഷ്ടികളാണ് ഉള്ളത്, അതൊക്കെ ഏത് ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചിരിക്കും. വക്രിയവസ്ഥയിൽ ഒരു ഗ്രഹം വന്നാൽ അത് നിങ്ങളിൽ ശുഭത തന്നെ, ശുഭകാര്യങ്ങൾ കൂട്ടുന്നതാണ്. അപ്പോൾ വക്രി എന്നാൽ എന്താ? സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും ഓർബിറ്റിൽ ഒരു സാമാന്യഗതിയിൽ സൂര്യനെ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നതായും ഈ ഗ്രഹം പുറകിലോട്ട് പോകുന്നതായിട്ടും ഒരു പ്രതിഭാസം നമ്മൾക്ക് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷേ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് എല്ലാ രാശിക്കാർക്കും വളരെ വളരെ അധികം പ്രഭാവം ചെലുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനാൽ എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴത്തിൻ്റെ വക്രിയവസ്ഥയിൽ വൃശ്ചികം രാശിക്കാർക്ക് കിട്ടാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. വിശാഖത്തിൻ്റെ 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ആണ് വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അത് മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക, ചെയ്യുക. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം വക്രിയവസ്ഥയിൽ പോകുന്നത് 9-ാം ഭാവത്തിലാണ്. 9-ാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, ഹയർ എഡ്യൂക്കേഷൻ്റെ, പിതാവിൻ്റെ ഒക്കെയാണ്. അപ്പോൾ അസ്പെക്ട്സ് വരുന്നത്, അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് 1-ല്, 3-ല്, 5-ലാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൊണ്ട്